ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
തലപ്പിള്ളി N S S taluk യൂണിയനിലെ human resource ഡിപ്പാർട്ട്മെന്റിന്റെയും xylem ലേണിംഗിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ S S L C, plus one, plus two വിദ്യാർത്ഥികൾക്കായി അൺലോക്കിംഗ് ഫ്യൂച്ചർ എന്ന പേരിൽ തുടർ പഠന സാധ്യതകളെക്കുറിച്ച് സെമിനാർ സംഘടിപ്പിച്ചു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റും N S S director board അംഗവുമായ അഡ്വക്കേറ്റ് പി ഹൃഷികേശ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇവിടെയുള്ള തൊണ്ണൂറിലധികം വിദ്യാർത്ഥികളിൽ എല്ലാവരും പരീക്ഷ എഴുതിയിട്ട് റിസൾട്ട് കാത്തിരിക്കുന്നവരാണ്. ഒരു പത്താം ക്ലാസ് പരീക്ഷ എഴുതി വരുന്നവരുണ്ട്, പ്ലസ് വൺ പരീക്ഷ എഴുതി വരുന്നവരുണ്ട്. ആദ്യമായി എല്ലാ കുഞ്ച് അനുജന്മാർക്കും അനുജത്തിമാർക്കും എല്ലാ വിജയാശംസകളും. പരീക്ഷയിൽ ഉയർന്ന മാർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഏഹ്, ഓരോരുത്തരുടെയും മനസ്സിൽ നമ്മുടെ ഏഹ്, പല പല സംശയങ്ങൾ നമുക്ക് ഉണ്ടാകാറുണ്ട്. ഈ പത്താം ക്ലാസ് കഴിഞ്ഞാൽ ഒരു വഴിത്തിരിവാണ്, എന്ത് പഠിക്കും, എങ്ങനെ പഠിക്കും എന്നുള്ളത്. അത് എന്ത് പഠിക്കുകയായാലും നമ്മൾ ആദ്യത്തെ നമ്മുടെ ഗുരു ആരാണ്? നമ്മുടെ അമ്മയാണ്. അമ്മയിൽ നിന്നാണ് നമ്മൾ നമ്മുടെ പഠിപ്പ് ആരംഭിക്കുന്നത്. പിന്നീട് മെല്ലെ വീട്ടുകാരുണ്ടാവും, സ്കൂളിൽ പോവും, കൂട്ടുകാരുണ്ടാവും. ഇതൊക്കെ പലതരത്തിലുള്ള വിദ്യാഭ്യാസം നമുക്ക് നൽകുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ മാറി വരുന്ന സാഹചര്യത്തിൽ, കോമ്പറ്റേറ്റീവ് വേൾഡ്, എന്ത് പഠിച്ചാലാണ് നമുക്ക് ശോഭനമായൊരു ഭാവി ഉണ്ടാകുക? എന്ത് പഠിക്കാനാണ് എനിക്ക് അഭിരുചി ഉണ്ടാ ഉള്ളത്? ഭാവി പലതുമുണ്ട്. നമുക്ക് എല്ലാവർക്കും ഡോക്ടറാകണം, എഞ്ചിനീയർ ആവണം, കളക്ടർ ആവണം എന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് എന്തിലാണ് എൻ്റെ കഴിവ്, ആ കഴിവിനെ ഞാൻ വളർത്തിയെടുത്ത് അതിൽ ഒന്നാമനാവുക എന്നുള്ളതാണ് ഏറ്റവും ജീവിത വിജയത്തിന്റെ ഒരു ലക്ഷണം.
താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സൈലം ലേണിംഗ് ഫാക്കൽറ്റികളായ ജീജ സുധീർ, എസ് വിപിൻ എന്നിവർ ക്ലാസ് എടുത്തു. യൂണിയൻ സെക്രട്ടറി ശ്രീകുമാർ, താലൂക്ക് യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ സി പി ഹരിനാരായണൻ, രാജു മാരാത്ത്, വി രാമനുണ്ണി, വനിതാ യൂണിയൻ പ്രസിഡന്റ് കുമാരി ടീച്ചർ, വനിതാ യൂണിയൻ ഭാരവാഹികൾ, N S S inspector N Radhakrishnan, വനിതാ യൂണിയൻ സെക്രട്ടറി മനോരമ ടീച്ചർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വിവിധ കരയോഗങ്ങളിൽ നിന്നായി ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ സെമിനാറിൽ പങ്കെടുത്തു. News bureau, Vadakkanchery.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.